നമ്മൾ പഴയ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന, അല്ലെങ്കിൽ ജ്യോത്സ്യങ്ങളിലും ബാക്കി എല്ലായിടത്തും കേൾക്കുന്ന ഒരു കഥയാണ് ബാധ കൂടുക. പിതൃക്കളുടെ ബാധ കൂടി, അല്ലെങ്കിൽ യക്ഷിയുടെ ബാധ കൂടി, മറുതയുടെ ബാധ കൂടി. എന്താണ് ബാധ കൂടുക? അതായത് ബാധിച്ചു, അല്ലെങ്കിൽ ആ സ്വഭാവത്തിലേക്ക് മാറി, അതൊരു മാനസിക അവസ്ഥയിലേക്ക് മാറി, പിതൃക്കളുടെ സ്വഭാവത്തിലേക്ക് മാറി, അല്ലെങ്കിൽ ഗന്ധർവൻ ബാധിച്ചു. ഗന്ധർവൻ ബാധിക്കുന്ന ആരെയാണ്? കാരണം ഈ പറഞ്ഞ യുവതലമുറയിൽ ബാക്കിയുള്ളവർക്ക് വേറൊരാൾ പ്രേമം തോന്നുന്ന അവസ്ഥയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ ഗന്ധർവൻ ബാധിച്ചു. ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടിയോട് പ്രണയം തോന്നുന്നു. ആ പ്രണയം തോന്നുന്ന അവസ്ഥ ഗന്ധർവൻ വന്നാൽ പ്രേമിക്കുന്നതാണല്ലോ. അതോടൊപ്പം ആ ഒരു ചെറുപ്പക്കാരനെ ഗന്ധർവനായിട്ട് സങ്കല്പിക്കുക. ഇയാളുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ പെൺകുട്ടിയുടെ മനസ്സിൽ നിന്ന് അയാളെ പിഴുതെറിയാൻ വേണ്ടി കാരണവന്മാർ ശ്രമിക്കുന്ന കുറേ മാർഗങ്ങളുണ്ടാവും. അത് സൈക്കോളജിക്കലായിട്ടുള്ള കുറേ മാർഗങ്ങളുണ്ടാവും, അല്ലാത്ത കുറേ ഫിസിക്കലായിട്ടുള്ള കുറേ മാർഗങ്ങളുണ്ടാവും. ഇതിനെ ഒഴിവാക്കി, അയാളെ ഒന്ന് ഒഴിവാക്കി, എൻ്റെ മകളെ ഒന്ന് വേറെ എന്താ പറയുക സ്വസ്ഥമാക്കണം, വേറെ നല്ല വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന പോലെ. ഇതോടൊപ്പം ചെറിയ ആളുകൾക്ക് ബാധ കൂടുന്നു, പിതൃക്കളുടെ ബാധ കൂടുന്നു, എൻ്റെ മുത്തശ്ശൻ്റെ സ്വഭാവം കാണിക്കുന്നു. അയാൾക്കൊരു മാനസിക രോഗം വന്നിരിക്കുന്നു. കാരണം അയാൾ കേട്ടിട്ടുള്ളത് എൻ്റെ മുത്തശ്ശൻ്റെ കഥകൾ ധാരാളമായിട്ട് ഇയാൾ കേട്ടിട്ടുണ്ട്. അയാൾ കേട്ട് കേട്ട് വന്ന അവസാനം ഈ മുത്തശ്ശൻ്റെ സ്വഭാവം അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാൽ അതുപോലെ പെരുമാറാൻ വേണ്ടി എന്റെ മുത്തശ്ശൻ്റെ രീതിയിൽ അയാൾ പെരുമാറുന്നു. ഈ കഥകൾ അയാളെ അതിഭീകരമായിട്ട് അയാളുടെ മനസ്സിനെ സ്വാധീനിച്ചിരിക്കുന്നു. ഇതൊരു ബാധയാണ്. ഈ ബാധയെ നമുക്ക് ചികിത്സ കൊണ്ട് മാറ്റണം. പാരാസൈക്കോളജിക്കൽ കാര്യങ്ങൾ കൊണ്ട് ചില പൂജകൾ, ആവാഹനകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒരു പരിധിവരെ ഇതിനകത്തൊരു പാരാസൈക്കോളജി തീർച്ചയായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ മനസ്സിൽ നിന്നും എൻ്റെ മനസ്സിൽ നിന്നും ഇത് മാറി എന്ന് ആ ഒരു വ്യക്തിക്ക് സ്വയം ബോധ്യമാകുമ്പോൾ മാത്രമേ അയാൾ സാധാരണ പോലെ പെരുമാറുകയുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്കും വേറെ ഒരു പവർ കയറി വരുന്നില്ല. പക്ഷേ ചിന്തകൾ, സ്വാധീനങ്ങൾ പലപ്പോഴും വരുന്നുണ്ട്. എനിക്ക് ശുഭയെ പോലെ പെരുമാറാൻ തോന്നുന്നുണ്ടെങ്കിൽ ശുഭയുടെ ബാധ കൊണ്ടല്ല. എനിക്ക് parakaya pravesham നടത്തി എനിക്ക് ശുഭയെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കണമെങ്കിൽ ഞാൻ ശുഭയുടെ ഉള്ളിൽ കയറിയിരുന്നല്ല. എനിക്ക് ഉള്ളിൽ കയറിയിരുന്നാൽ എല്ലാവർക്കും ഒരു പ്രശ്നമുണ്ട്. എനിക്ക് എൻ്റെ ദോഷങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെ മുഴുവൻ കാണാൻ കഴിയും. എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് എന്നെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ളവരെ കാണാനേ എനിക്ക് പറ്റുള്ളൂ. നേരെ തിരിച്ച് ഞാനിപ്പോൾ ശുഭയുടെ ഉള്ളിൽ കയറി നിന്നാൽ ശുഭ കാണിക്കണ പോലെ ഞാനിങ്ങനെ ചെയ്തു പോകാന്ന് വെച്ചാൽ എനിക്കെന്താ മനസ്സിലാവുക? ശുഭയ്ക്ക് എനിക്ക് ഉള്ളിലുള്ള ബ്രെയിനിനെ എനിക്ക് എടുത്തുകൊണ്ട് വരാൻ കഴിയില്ലാത്തടത്തോളം കാലം ഇത് പ്രായോഗികമല്ല. അപ്പോൾ പക്ഷേ parakaya pravesham എന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനിയും അത് ചെയ്യേണ്ട കാര്യമാണ്. നമുക്കറിയേണ്ട കാര്യങ്ങൾ അറിയാൻ വേണ്ടി വേറൊരാളുടെ ഷൂവിൽ കയറി നിൽക്കുക.